എല്ലാവർക്കും വീണ്ടും നമസ്കാരം. ജപ്പാനിലെ ജീവിതത്തിൽ ഉണ്ടായ അനുഭവങ്ങൾ, ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ അവിടെ ഒരു വിവരണം അത് ഞാൻ തുടരാമെന്ന് കരുതുകയാണ്. ഇവിടെ എനിക്ക് മറക്കാനാവാത്ത മറ്റൊരു അനുഭവം ഇവിടെ ഒരു മലയാളി ജയിലിൽ അകപ്പെട്ട ഒരു സംഭവമാണ്. ആദ്യമായിട്ടാണ് ആ സംഭവമായിട്ട് ബന്ധപ്പെട്ടാണ് ആദ്യമായി ജപ്പാനിലെ ജയിൽ സന്ദർശിക്കുവാനും ഇവിടുത്തെ ജയിലിലെ അവസ്ഥ എന്താണ് എന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാനും ഇടയായത്. ഇവിടെ മലയാളികൾ പലപ്പോഴും പരിചയമുള്ള മലയാളികൾ കൂടുതലും ഇവിടെ IT മേഖലയിലും അത്തരം ജോലിക്കായിട്ട് വന്നിട്ടുള്ളവരും അതുപോലെ മറ്റ് ബിസിനസ് കാര്യങ്ങളിൽ വന്നിട്ടുള്ള ആളുകളുമെല്ലാമാണ്. എന്നാൽ ഇത് കൂടാതെ തന്നെ ഇവിടെ വിസയില്ലാതെ അനധികൃതമായിട്ട് താമസിക്കുന്ന എല്ലാ രാജ്യക്കാരുമുണ്ട്. ഇത്തരം ഓവർ സ്റ്റേ ചെയ്യുന്ന ആളുകൾ, അത്തരം ഒരു മലയാളികളുടെ ഒരു ഗ്രൂപ്പ് ഇവിടെ നേരത്തെയും ഉണ്ടായിരുന്നു. ഇപ്പോഴും അതേപോലെ ഒരു മലയാളികൾ ഓവർ സ്റ്റേ ചെയ്യുന്ന ആളുകൾ പലരും ഉണ്ട്. അപ്പോൾ അത്തരമൊരു ഗ്രൂപ്പ് ഇവിടെ വിസയില്ലാതെ താമസിച്ചിരുന്ന ആളുകളുടെ ഒരു ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ തമ്മിൽ, രണ്ട് വിഭാഗങ്ങൾ തമ്മിലുണ്ടായ ഒരു സംഘർഷം, ഒരു നാട്ടിലെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു അടിപിടി കേസ് അത് ഗുരുതരമാകുന്നു. ആ അടിപിടിയിൽ മധ്യസ്ഥത പറയുവാൻ വേണ്ടി ചെന്ന മറ്റൊരു മലയാളി, ഒരു യുവാവ്, അവന് ഇതിൽ നിരപരാധിയാണ് എന്നാണ് ഞങ്ങൾക്ക് പിന്നീട് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ പ്രശ്നത്തിൽ ഇടപെടാൻ വേണ്ടി, മധ്യസ്ഥത പറയാൻ വേണ്ടി, തർക്കം തീർക്കാൻ വേണ്ടി ചെന്ന ആ ഒരു അവസ്ഥയിൽ ആ ഒരു വിഭാഗത്തിൻ്റെ കയ്യിൽ മാരകായുധങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ തർക്കത്തിൽ ഇടപെടാൻ ചെന്ന ആളെ ആ ഒരു വിഭാഗത്തിലെ ആളുകൾ വളയുന്നു. അപ്പോൾ വളഞ്ഞപ്പോൾ അവരുടെ കയ്യിൽ കത്തിയായിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ ആ വന്ന ആളുകളുടെ തന്നെ കയ്യിലെ കത്തി വാങ്ങിച്ച് ഈ തടസ്സം പിടിക്കുവാൻ അവിടെ മധ്യസ്ഥ പറയുവാൻ ചെന്ന ആ യുവാവ് അവരിൽ 3-4 ആളുകളെ ജീവരക്ഷാർത്ഥം കുത്തുന്നു. അവിടെ ഒരു കത്തിക്കുത്താണ് ആ സംഭവം ഉണ്ടാകുന്നത്. ഉടൻ തന്നെ അവിടെ പോലീസ് വന്ന് ആ പ്രദേശം വളയുന്നു. ഇവരെ എല്ലാവരെയും ജയിലിൽ ആക്കുന്നു. ജയിലിലായി പോലീസ് ചാർജ് ഷീറ്റ് സമർപ്പിക്കുന്നു. അപ്പോൾ ഈ കത്തിക്കുത്തേറ്റ ആളുകളുടെ മൊഴിയെടുക്കുമ്പോൾ അവരാരും മലയാള ഭാഷയോ അല്ലാതെ ജാപ്പനീസ് ഭാഷ അറിയില്ല. അപ്പോഴവിടെ ആരോ തർജ്ജമയ്ക്കുണ്ടായിരുന്ന ആളുകളുടെയൊക്കെ സഹായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അവർ പോലീസ് റിപ്പോർട്ട് ചെയ്തു, റെക്കോർഡ് ചെയ്തു. അതിൽ ഇത് മുൻവൈരാഗ്യം മൂലം തങ്ങളെ കൊല്ലാൻ വേണ്ടി കുത്തി എന്നുള്ള രീതിയിലാണ് ചാർജ് ഷീറ്റ് തയ്യാറാകുന്നത്. ഇവിടെ വധശ്രമം എന്ന് പറയുന്നത് ജപ്പാനെ സംബന്ധിച്ച് വളരെ ഗുരുതരമായ, ആളെ വധിക്കുന്നത് പോലെ തന്നെയുള്ള ഒരു കുറ്റകൃത്യമാണ്. അപ്പോൾ അതിന് ശിക്ഷ വരുന്നത് 12 വർഷത്തേക്കുള്ള കഠിന തടവിനാണ് ഈ യുവാവ്, അത് കാസർഗോഡ് സ്വദേശി മടിക്കൈ സ്വദേശി ഒരു മഹേന്ദ്രകുമാറാണ് ഈ ഈ പ്രശ്നത്തിൽപ്പെട്ട് ജയിലിൽ ആകുന്നത്, അങ്ങനെ ഈ ശിക്ഷിക്കപ്പെടുന്നത്. ആ ശിക്ഷിക്കപ്പെട്ട ശേഷമാണ് ഞങ്ങളിവിടെ മലയാളി സമൂഹമൊക്കെ ഈ വിവരം അറിയുന്നത്. ഞാനും ഒരു സുഹൃത്തിൽ നിന്നാണ്, എനിക്കും നേരത്തെ ഈ മഹേന്ദ്രകുമാറിനെ പരിചയമില്ല. മഹേന്ദ്രകുമാറിൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞാണ് ഇവൻ്റെ നിരപരാധിത്വവും ഈ വിവരങ്ങളുമെല്ലാം കൃത്യമായ രീതിയിൽ അറിഞ്ഞപ്പോൾ അവനെ സഹായിക്കുവാൻ വേണ്ടിയുള്ള ശ്രമം ഞങ്ങളിവിടെ തുടങ്ങി. ഇവിടെയുള്ള ഞങ്ങൾ ഫുജിഗംഗയും അതുപോലെ മലയാളി സംഘടനകളെല്ലാമായിട്ട് സഹകരിച്ച് അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ഈ മഹേന്ദ്രകുമാറിൻ്റെ ഒരു സഹോദരനും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സഹോദരനും സത്യാവസ്ഥയും കാര്യങ്ങളും ഇവൻ നിരപരാധിയാണ് എന്നുള്ള കാര്യങ്ങൾ തെളിയിക്കുന്ന എല്ലാവിധ കാര്യങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തരികയും ഞങ്ങൾക്കത് മനസ്സിലാകുകയും ബോധ്യം വന്നതിൻ്റെയും പേരിൽ ഞങ്ങളതിൽ ഇടപെട്ടു ഇവിടുത്തെ മലയാളി സമൂഹം. പക്ഷേ ഞങ്ങൾ ചെയ്യാവുന്നതിൻ്റെ പരമാവധി കേസ് വീണ്ടും അത് പുനഃപരിശോധിക്കുന്നതിന് വേണ്ടി ഇവിടെ ഞങ്ങൾ അതിനുള്ള ഫണ്ട് റേസിങ്ങും കാര്യങ്ങളും എല്ലാം നടത്തി വീണ്ടും വക്കീലിനെ വെച്ച് ആ കേസ് വാദിക്കുന്നതിനുമുള്ള ശ്രമങ്ങളെല്ലാം നടത്തിയെങ്കിലും എല്ലാം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇവിടെ സാധാരണ ഒരു കേസ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് അത് വളരെ കൃത്യമായ രീതിയിൽ അവർ കൊടുക്കുന്ന ആ ചാർജ് ഷീറ്റ് അത് സാധാരണ കോടതി അംഗീകരിക്കുകയാണ് പതിവ്. അതിന് വിരുദ്ധമായിട്ട് പോലീസിന് എതിരായിട്ടുള്ള പോലീസിൻ്റെ ആ തീരുമാനങ്ങൾക്ക് എതിരായിട്ടുള്ള വിധി കിട്ടുക എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന ഒന്നാണ് ഇവിടെ. കാരണം അത്ര കാര്യമായ രീതിയിലാണ് ഇവിടെ പോലീസ് ഓരോ കാര്യങ്ങൾ ചാർജ് ഷീറ്റ് നൽകുക. എന്തായാലും അവർക്ക് കിട്ടിയ ആ തെളിവുകളും അതെല്ലാം വെച്ച് ഇവൻ കുറ്റവാളിയാണ്, അത് വധശ്രമത്തിനുള്ള കേസാണ് ചാർജ് ചെയ്തത്. അങ്ങനെ 12 വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ടു. ആ സമയത്ത് ഈ മഹേന്ദ്രകുമാറിൻ്റെ അമ്മ, വയോധികയായ അമ്മ, മോനെ കാണണം എന്നുള്ള ആഗ്രഹത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഈ കുറ്റവാളിയെ രാജ്യം മറ്റ് ഇന്ത്യയിലേക്ക് കൈമാറ്റം ചെയ്യുവാനുള്ള എന്തെങ്കിലും സാഹചര്യമുണ്ടോ എന്നെല്ലാം മനസ്സിലാക്കുവാൻ വേണ്ടി അവിടുത്തെ കാസർഗോഡ് MP മുഖാന്തരവും അതുപോലെ അന്ന് വിദേശകാര്യമന്ത്രിയായിരുന്ന സുഷമ സ്വരാജിനെ നേരിട്ട് കണ്ടും അവർ വളരെ കാര്യമായ രീതിയിൽ കേസിൽ ഇതിൽ ഇടപെട്ടു. അവർ പലപ്പോഴും ജപ്പാൻ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാമായിട്ട് ഞങ്ങൾക്ക് കൃത്യമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് അറിയുവാൻ കഴിഞ്ഞു. എന്നാൽ ആ ശ്രമങ്ങൾക്കൊന്നും ഒരു ഫലവും ഉണ്ടായില്ല. കാരണം ഇവിടെ 12 വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ടാൽ അതിനിടയിൽ ഒരു പരോള് പോലുമില്ല. പരോളെന്നുള്ളൊരു വാക്കേ ഇവിടെ അങ്ങനെ ഉപയോഗിക്കാറില്ല. 12 വർഷം എന്ന് പറഞ്ഞാൽ ആ 12 വർഷം പൂർണ്ണമായ രീതിയിലും ആ ദിവസങ്ങൾ എണ്ണി ആ മുഴുവൻ ദിവസങ്ങളും പൂർണ്ണമായും ജയിലിൽ കഴിഞ്ഞ ശേഷം മാത്രമാണ് പുറത്തു വരുവാൻ കഴിയുക. അങ്ങനെ ആ 12 വർഷത്തെ ജയിൽവാസം അനുഷ്ഠിച്ച ശേഷമാണ് ഈ മഹേന്ദ്രകുമാറിന് പുറത്തിറങ്ങുവാൻ കഴിഞ്ഞത്. ആ സമയത്ത് പല പ്രാവശ്യം ജയിലിൽ പോയി ആ മഹേന്ദ്രകുമാറിനെ കാണുവാനുള്ള അവസരം എനിക്കുണ്ടായി. പലപ്പോഴും 10 മിനിറ്റ് ആദ്യ സമയത്തൊക്കെ പോകുമ്പോൾ 10 മിനിറ്റ് മാത്രമാണ് സംസാരിക്കാൻ സമയം കിട്ടുക. അതും ആദ്യ സമയങ്ങളിൽ ജാപ്പനീസ് ഭാഷയിൽ വേണം സംസാരിക്കാൻ. അത് അവിടെ ഒരു ഗാർഡ് അടുത്തിരുന്ന് പറയുന്ന കാര്യങ്ങൾ അവർ സൂക്ഷ്മമായിട്ട് അവർ നോട്ട് ചെയ്യുകയും ചെയ്യും. പിന്നീട് പിന്നീട് അവൻ്റെ കാലാവധി പുറത്തിറങ്ങാനുള്ള കാലാവധി അടുക്കാറായപ്പോഴേക്കുമാണ് മലയാളത്തിൽ സംസാരിക്കുവാനുള്ള സ്വാതന്ത്ര്യം തന്നെ അവന് കിട്ടുന്നത്. അങ്ങനെ അതിനുള്ളിൽ പോയാലത്തെ അവസ്ഥ, അതിനുള്ളിലുള്ള ആ ഏകാന്ത വാസവും തടവറയിലെ, ജപ്പാൻ തടവറയിലെ അവസ്ഥകൾ അങ്ങനെ ഏതാണ്ട് അടുത്തറിയുവാൻ കഴിഞ്ഞത് ഈ മഹേന്ദ്രകുമാറിൻ്റെ ആ ഒരു ജയിൽവാസം മൂലമാണ്. ആ ജയിൽവാസം 12 വർഷവും പൂർത്തിയാക്കിയ ശേഷമാണ് അവന് പുറത്തിറങ്ങാൻ കഴിഞ്ഞത്. അന്ന് ഞാൻ ഓർക്കുന്നു, ഒരു ജപ്പാനിലെ ഒരു സന്നദ്ധ സംഘടന ഈ ജയിലിലെ ആളുകളെ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാൻ വേണ്ടിയുള്ള ഒരു സന്നദ്ധ പ്രവർത്തക, ഒരു തദാസാൻ, ഒരു പ്രായം ചെന്ന ഒരു സ്ത്രീയാണ്. അവർ എത്ര കാര്യത്തോടു കൂടി, സ്വന്തം മകനോടെന്ന പോലെയുള്ള വാത്സല്യത്തോടു കൂടിയാണ് ഈ മഹേന്ദ്രകുമാറിനെ ഓരോ പ്രാവശ്യം എൻ്റെ കൂട്ടത്തിൽ കാണാൻ വരുമ്പോൾ അവനോട് പെരുമാറിയിരുന്നതും അവന് വേണ്ട കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ്, അവർക്കാവുമ്പോൾ അവിടെ കൂടുതൽ അത്തരം സന്നദ്ധ സംഘടനകൾക്ക് മാത്രമാണ്, നമ്മുടെ പ്രവർത്തകർക്കാണ് ജയിലിൽ കൂടുതൽ സ്വാതന്ത്ര്യം അകത്ത് പോയി ഇവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുവാനുമെല്ലാമുള്ള സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങൾ ഈ ഇവനെ ജയിലിൽ പ്രവേശിപ്പിച്ചപ്പോൾ മുതൽ പുറത്തു വരുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും പൂർണ്ണമായിട്ടും അവരുടെ സഹകരണവും സഹായവും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ 12 വർഷക്കാലത്തെ ആ ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങി ഇപ്പോൾ കേരളത്തിൽ സാധാരണ ജീവിതം നയിക്കുന്ന ആ മഹേന്ദ്രകുമാർ, അത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജപ്പാനിൽ ഉള്ളവർക്ക് ഒരു വലിയൊരു പാഠമായിരുന്നു. ഇവിടെ നമ്മളൊരു കുറ്റകൃത്യത്തിൽപ്പെട്ട് അകത്ത് പോയാൽ, ജയിലിൽ പോയാൽ, ശിക്ഷിക്കപ്പെട്ടാൽ ഉണ്ടാകുന്ന അവസ്ഥ എന്താണ് എന്ന്. ഇത്തരം വിസയില്ലാതെ ഇല്ലീഗലായിട്ട് ഇവിടേക്ക് വരുന്ന ആളുകൾ പണ്ടുമുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് എന്നാണ് അറിയുന്നത്. ഇവർ ഇവിടെ വന്ന് ഈ അഭയാർത്ഥി സ്റ്റാറ്റസിന് അപേക്ഷിച്ച് ജോലി ചെയ്യുന്ന ആളുകൾ, അത് ശരിക്കും ഒട്ടും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്നല്ല. നമ്മളോട് അറിയാവുന്ന ആളുകൾ വിളിച്ച് ചോദിക്കുമ്പോഴെല്ലാം അതിന് വളരെ ശക്തമായ രീതിയിൽ അങ്ങനെ ഒരു കാര്യത്തിനായിട്ട് ഇവിടെ വന്നാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ എല്ലാം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. എന്നാലും ഇപ്പോഴും ചില ആളുകൾ വന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. അവരെല്ലാം ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽപ്പെടുമ്പോഴാണ്, പോലീസിൻ്റെ കയ്യിൽപ്പെടുമ്പോഴാണ് ഇത് കൂടുതൽ ഗുരുതരമാകുന്നത്, ഗുരുതര പ്രശ്നങ്ങളിലേക്ക് എത്തുന്നത്. ഇങ്ങനെ ജപ്പാൻ്റെ ജീവിതത്തിൻ്റെ ഒരു മറ്റൊരു മുഖം, ഇവിടെ എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായിട്ട് വളരെ ഭംഗിയായിട്ട് പോകുമ്പോഴും ഇവിടുത്തെ ഒരു ജയിൽവാസം, ആ ജയിലിലെ ആ ഗാർഡന്മാരുടെയൊക്കെ ഒരു മനോഭാവവും അവരുടെ ഒരു അവരെയൊക്കെ പലപ്പോഴും ഞാൻ ആദ്യം കണ്ടപ്പോൾ ഇവർ പോലീസുകാരാണ്, സാധാരണ നമ്മൾ ജപ്പാനിൽ പുറത്ത് കാണുന്ന പോലീസുകാരെ പോലെയോ അവരെ പോലെയുള്ള ഒരു ഭവ്യതയോടെയുള്ള പെരുമാറ്റമോ ഒന്നുമല്ല. അവിടെ ജയിലിൽ അവർ വേറൊരു ജീനസിൽപ്പെട്ട ആളുകളാണോ എന്ന് തോന്നും. ആ ജയിലിലെ വാർഡന്മാരും അവരുടെ സ്വഭാവവും അവരുടെ പെരുമാറ്റ രീതിയുമെല്ലാം വളരെ പരുഷമാണ്, വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ അവർ അവിടെ പെട്ടാൽ ആ മാനസികമായിട്ട് നമുക്കുണ്ടാകുന്ന ആ ഒരു പീഡനം കൊണ്ട് തന്നെ നമുക്ക് അത് തന്നെയായിരിക്കും അവിടുത്തെ ഏറ്റവും വലിയൊരു ശിക്ഷ. എന്തായാലും അങ്ങനെ ആ 12 വർഷത്തെ ശിക്ഷാവധി ഈ പൂർത്തിയാക്കി ഈ മഹേന്ദ്രകുമാർ പുറത്തു വന്ന ഈ സംഭവം കേരളത്തിലെ പല പ്രാവശ്യം ഏഷ്യാനെറ്റും അതുപോലെയുള്ള ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം വളരെ പല പ്രാവശ്യം പല രീതികളിലായിട്ട് റിപ്പോർട്ട് ചെയ്തതാണ്. അങ്ങനെയൊരു സംഭവം നടന്നത് അത് നേരിൽ കാണുവാനും അതിൽ അതിൻ്റെ അവൻ്റെ കാര്യങ്ങളിൽ പുറത്തിറക്കുവാനോ അല്ലെങ്കിൽ ഈ കേസ് വീണ്ടും പുനഃപരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളിലെല്ലാം പങ്കെടുത്ത ഒരാളെന്നുള്ള നിലയിൽ ഈ കാര്യങ്ങളുടെ വിവരം എല്ലാവരുമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ ഒന്ന് പങ്കുവെക്കാമെന്ന് വിചാരിക്കുകയാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കൂടുതൽ വിവരങ്ങളുമായിട്ട് എത്താമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.